ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള കെമ്പിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള മാംഗോ നെക്ക് പീസിന്റെ മേക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഇത് ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മാലയാട്ടോ. നമുക്ക് അത്യാവശ്യം സാരിയുടെ കൂടെയും അതുപോലെ തന്നെ ട്രഡീഷണൽ വെയേഴ്സിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു മാലയാണ്. അപ്പോൾ അതിന്റെ ബ്ലൂ കളറാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ബ്ലൂ ക്രിസ്റ്റൽ ബീഡ്സും അതുപോലെ തന്നെ ബ്ലൂ കെമ്പിന്റെ മാംഗോ ഡിസൈനും പിന്നെ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഗോൾഡ് പ്ലേറ്റിന്റെ ബീഡ്സ് ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാം എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ആ ഒരു വീഡിയോ പെർഫെക്റ്റ് ആക്കി എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒന്നാമത് എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഡോരിയൊക്കെ സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഡോരി സെറ്റ് ചെയ്യുന്നതിന്റെയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള നിങ്ങൾക്കത് എന്തായാലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് മുടി പിന്നുന്ന പോലാണ് നമ്മുടെ ഈ ഒരു മുടി ഉണ്ടല്ലോ, ഈ മുടി പിന്നുന്ന പോലെ നമ്മൾ കുറച്ച് ത്രെഡ് എടുത്തിട്ട് മൂന്ന് പാർട്ടീഷൻ ആക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ അങ്ങ് പിന്നി പിന്നെയും കൊടുത്താൽ മാത്രം മതി. അപ്പൊ അത് മാത്രമേ ഉള്ളൂ. കുറച്ച് മനസ്സിലാകാൻ ഇച്ചിരി ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മൾ മാലയുടെ ജസ്റ്റ് ഇങ്ങനെ മുത്തിട്ട് കോർത്ത് കോർത്ത് പോകുന്ന ആ ഒരു ഇതാണ്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആക്ച്വലി എനിക്കിതൊരു ഗിഫ്റ്റ് ആയിട്ട്, അതായത് ഒരു ഓർഡർ വന്നതാണ്, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർഡർ വന്നതാണ്. അപ്പൊ ഞാൻ എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുമല്ലേ, അപ്പൊ കഷ്ടപ്പെട്ടൊരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോസിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ക്ഷമിക്കുക. അപ്പൊ നമുക്ക് വേഗം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാനിവിടെ ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് ഡോരി സെറ്റ് ചെയ്യാതെ ജസ്റ്റ് ഡയറക്റ്റായിട്ട് കൊളുത്തിൽ അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ഭംഗി വരുന്നത് ഡോരിയിൽ അറ്റാച്ച് ചെയ്യുമ്പോഴാണ്. അപ്പം ഞാൻ മെറ്റീരിയൽസ് കാണിക്കാം. ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്. ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് ഒരു 8 മില്ലിമീറ്റർ സൈസാണ്. പിന്നെ നമ്മൾ ഗോൾഡൻ്റെ ബീഡ്സ് 3 സൈസിലുള്ളത്, അതായത് 8ൻ്റെയും അതുപോലെ തന്നെ എന്താണ് 6ൻ്റെയും പിന്നെ 3ൻ്റെയും ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കെമ്പിൻ്റെ മാംഗോ നെക്ക് പീസ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഡോര് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഗിയർ ലോക്ക് അറിയാലോ, മാല നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനാണെങ്കിൽ ഇതുപോലെ കുറച്ച് ത്രെഡ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ബുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ബുക്കിൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു സിൽക്ക് ത്രെഡാട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വുളൻ ത്രെഡോ അല്ലെങ്കിൽ എംബ്രോയ്ഡറി ത്രെഡോ അല്ല, ഞാനിവിടെ എടുത്തിരിക്കുന്നത് സിൽക്ക് ത്രെഡാണ്. സിൽക്ക് ത്രെഡ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ബുദ്ധിമുട്ടൊന്നും ഇല്ല, ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ നല്ല രീതിയിലത് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ട് വേണം നമ്മളത് പിന്നി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എങ്ങനെയാണോ വീഡിയോയിൽ കാണിക്കുന്നത് അതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മാല ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കിതുപോലെ റെഡ് അതുപോലെ തന്നെ കോൺട്രാസ്റ്റിംഗ് കളേഴ്സൊക്കെ വെച്ചിട്ട് റെഡ്, ഗ്രീന്, ഇപ്പം ഗ്രീൻ വരുവാണെങ്കിൽ റെഡ് കളറിലെ ഡോരി കൊടുക്കാം, റെഡ് വരുവാണെങ്കിൽ ഗ്രീൻ കളറിലെ ഡോരി കൊടുക്കാം. അങ്ങനത്തെ കോൺട്രാസ്റ്റിംഗ് കളേഴ്സൊക്കെ വെച്ച് നമ്മുടേതായ രീതിയിൽ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് കെമ്പ് മാത്രമായിട്ട് മാംഗോ നെക്ക് പീസ് ആ ഒരു പെൻഡൻറ്റ് മാത്രമായിട്ട് വെക്കാം. പക്ഷെ അത്രയും വെക്കുമ്പോഴത്തേക്ക് അത് വൃത്തി ഒത്തിരി ഹെവി ആയി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ആ ഒരു മുത്തൂടെ ഞാൻ പിന്നെ വെച്ച് കൊടുത്തത്. ഭയങ്കര സിമ്പിളായിട്ടിത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ മുടി പിന്നുന്ന പോലെ പിന്നി കൊടുത്താൽ മതി. ഇതുപോലെ നമുക്കിത് കുറച്ചുകൂടെ ബൾക്കായിട്ടും ഒക്കെ നമുക്കിതെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാനിത് ചെയ്തപ്പോൾ ഈ ഒരു ഡോരി സെറ്റ് ചെയ്തപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നായിരുന്നു. പിന്നെ ഞാനിത് രണ്ടാമത് ചെയ്തപ്പോഴാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് വന്നത്. എന്നിട്ട് അടിവശം നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അപ്പം നമുക്കിതുപോലെ ഡോരിയൊക്കെ ക്രിയേറ്റീവായിട്ട് സെറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ നമുക്ക് വേറെ ഡോരീസ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. മീൻസ് നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ബൾക്കായിട്ട് ഇതുപോലെ ത്രെഡുകൾ വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ സെറ്റ് ചെയ്തങ്ങ് എടുത്താൽ മാത്രം മതി. അപ്പം ഇങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള നെക്ക് പീസുകളൊക്കെ ചിലപ്പം ഈ കല്യാണ സീസണിൽ, അതുപോലെ തന്നെ ഓണത്തിന്, അപ്പോൾ ആ സമയത്തൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു മാംഗോ നെക്ക് പീസിന് ശരിക്കും പറഞ്ഞാൽ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് 360 ആ ഒരു റേറ്റാണ്. അപ്പം നമ്മുടെ ഡോരി ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ബീഡ്സ് കയറ്റുന്ന പോലെ ഇനി നമ്മൾ സാധാരണ നമ്മൾ മാല കെട്ടുന്ന പോലെ ബീഡ്സ് കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ആ ഒരു എന്താണ് അടിവശമൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒരു നിങ്ങൾ ഫെവി ബോണ്ട് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് മറ്റേ ഫാബ്രിക്കിൻ്റെ ഗ്ലൂ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഫാബ്രിക്കിൻ്റെ ഗ്ലൂ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ സ്റ്റിക്കി ആയിട്ടുള്ള ആ ഒരു നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടെന്നുള്ള ആ ഒരു ഇത് കാണിക്കത്തില്ല. മറ്റേ ഫെവി ബോണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ ഒരു സിഗ്നൽ ഒരു പാട് പോലെ മാർക്ക് പോലെ അതിനകത്ത് കാണിക്കും. അപ്പോൾ ഫാബ്രിക്കിൻ്റെ ഗ്ലൂ, ഇപ്പം എൻ്റെ കയ്യിൽ ഫാബ്രിക്കിൻ്റെ ഗ്ലൂ ഇല്ലാത്തതെന്നല്ല, ഇവിടെ എവിടെയോ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എവിടെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എവിടെയോ അടുക്കി പറക്കി വെച്ച കൂട്ടത്തിൽ എവിടെയോ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ഇരിക്കുന്ന ഫെവി ബോണ്ടാണ്. അപ്പോൾ ഫെവി ബോണ്ടിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇങ്ങനത്തെയൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യണമെങ്കിൽ ഒട്ടിക്കുന്നതിനാണെങ്കിൽ നമുക്ക് ഫെവി ബോണ്ട് മതി. അല്ലാതെ നമ്മൾ ഈ ഇങ്ങനത്തെ ഓരോരോ ചെറിയ ചെറിയ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫാബ്രിക്കിൻ്റെ ഗ്ലൂ ആയിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്തായാലും ഒരു പൈസ നമ്മൾ തന്ന് ചെയ്യിപ്പിക്കുന്നില്ല, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നല്ലത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാനാണെങ്കിൽ ആദ്യം 6 മില്ലിമീറ്ററിൻ്റെ ഒരു ബീഡ്സ്, പിന്നെ 8ൻ്റെ ഒരു ബീഡ്, അതെല്ലാം ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ബീഡ്സ് ആട്ടോ. അപ്പം നമ്മൾ ഈ ഗോൾഡൻ ബീഡ്സ് ആണെങ്കിൽ കൂടുതലായിട്ടും ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലൂടെ മഴ പെയ്യുന്നുണ്ട്, ഭയങ്കര ശക്തമായിട്ടുള്ള മഴയാട്ടോ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആ ഒരു നോയ്സും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് കേൾക്കും. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും ക്ഷമിക്കുക. കാരണം ഞാനിപ്പം വീഡിയോ എടുത്ത് കഴിഞ്ഞ ഉടനെ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു തിടുക്കത്തിലാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അപ്പം ഞാനാണെങ്കിൽ ഇതുപോലെ ബീഡ്സൊക്കെ കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ടും നമുക്ക് ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ടും പ്ലേറ്റഡിൻ്റെ ബീഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ പ്ലേറ്റഡിൻ്റെ ബീഡ്സൊക്കെ ആണെങ്കിൽ നമുക്ക് മോത്തിയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല നല്ല ബീഡ്സ്, അതായത് ഡിസൈനുള്ള ബീഡ്സ് ഉണ്ട്, അതായത് പുറത്ത് ഡിസൈനുള്ള ബീഡ്സ് ഉണ്ട്, ഡിസൈൻ ഇല്ലാത്ത പ്ലെയിനായിട്ടുള്ള ബീഡ്സ് ഉണ്ട്. നല്ല ബീഡ്സ് ആട്ടോ, അത് കളറൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ പോകത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഗോൾഡിൻ്റെ ബീഡ്സ് വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വേർപ്പൊക്കെ തട്ടി ചിലപ്പം കളറ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇത്രയും പേര് നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡിസൈൻ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, വേറെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ മുത്തുകൾ വെക്കാതെ ആ ഒരു മാംഗോ കെമ്പ്, ആ ഒരു മാംഗോ പെൻഡൻറ്റ് മാത്രമായിട്ടും ചെയ്യാൻ പറ്റും. അപ്പം മെറ്റീരിയൽസൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ അവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും നേരത്തെ പ്രീവിയസ് വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ, ജ്വല്ലറി മേക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ എവിടെ കിട്ടുമെന്നൊക്കെ ഉള്ളത്. അപ്പം അതൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഇപ്പം ഈ ഒരു മാലയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു 390 to 450 ആ റേറ്റ് വരെ നമുക്ക് ഇടാനായിട്ട് പറ്റും. അതിൽ കൂടുതലും വേണമെങ്കിൽ ഇടാം, 500 ഒക്കെ വേണമെങ്കിൽ നമുക്ക്. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു സാധനം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെങ്കിൽ നമുക്ക് നല്ല പ്രൈസിന് കൊടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ കയ്യിൽ നമ്മുടെ ആൻറ്റി ടാർണിഷായിട്ടുള്ള ബീഡ്സൊക്കെയാണ് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ക്രിസ്റ്റലിൻ്റെ ബീഡ്സൊക്കെ നല്ല ബീഡ്സാണ്, അതങ്ങനെ പെട്ടെന്ന് കളറ് പോകുന്നതൊന്നുമല്ല. അപ്പം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പ്രൈസൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതുള്ള പ്രൈസൊക്കെ നിങ്ങളുടേതായ രീതിയിൽ വെബ്സൈറ്റൊക്കെ നോക്കിയിട്ട് ഇപ്പം കെമ്പിൻ്റെ ആയാലും ഇങ്ങനത്തെ ഡിസൈൻസിനൊക്കെ എത്ര റേറ്റിന് വരെ കൊടുക്കാമെന്നുള്ളതൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് വെബ്സൈറ്റിലൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് അങ്ങനെ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു 400 500 ആ റേഞ്ചിന് നമുക്ക് ഈ ഒരു മാല സെറ്റായിട്ട് ഇതും ഒരു കമ്മലും സെറ്റായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതെനിക്ക് ആക്ച്വലി എനിക്ക് കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഓർഡർ വന്നതായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഉദ്ദേശിച്ചിരുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് കാശൂടെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ആ ഒരു കാശ് ഇപ്പം സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഒരു മോഡൽ കൊടുക്കാമെന്നങ്ങ് വിചാരിച്ചു. അപ്പം നമ്മൾ കസ്റ്റമറിനോട് ചോദിക്കണം ഈ മോഡൽ നമുക്ക് ഏത് അവർക്കൂടി ഇഷ്ടം, നമുക്ക് നമ്മുടെ ഇഷ്ടം മാത്രം നോക്കാതെ അവരുടെ ഇഷ്ടം കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും കസ്റ്റമൈസേഷൻ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പം അതുകൂടെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാമത് ഇവിടെ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള നോയ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഗിയർ ലോക്ക് എല്ലാവർക്കും ഇടാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. നല്ല അടിപൊളി ലുക്കല്ലേ. നമുക്ക് ട്രഡീഷണൽ വെയേഴ്സിൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്നും മനസ്സിലായെന്നും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching and thank you. Bye bye. Tata.